ഇന്നത്തെ ചിന്താവിഷയം സ്വന്തജനം. പ്രിയരെ, നമ്മൾ ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തപ്പെട്ടവർ, തേജസ്സും ബഹുമാനവും അണിയിക്കപ്പെട്ടവർ. ദൈവം തന്റെ ഉള്ളം കൈയിൽ നമ്മെ വരച്ചിരിക്കുന്നു. മാത്രമല്ല, പുത്രന്റെ നാമത്തിൽ അപേക്ഷിച്ചാൽ ഉത്തരമരുളാൻ തന്റെ ഏകജാതനായ പുത്രനെ ലോകത്തിന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ച ഒരു പിതാവ് നമുക്കുണ്ട്. വഴി ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് അനുദിനവും നേർവഴി കാണിച്ചു തരുന്ന ഒരു പരിശുദ്ധാത്മാവും, കൂടാതെ നമ്മെ വീണ്ടെടുത്ത് ഇന്നും ഒരു കാര്യസ്ഥനെ പോലെ നമുക്ക് വേണ്ടി പിതാവിന്റെ സന്നിധിയിൽ പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുന്ന യേശുക്രിസ്തുവാണ് നമ്മുടെ രക്ഷകൻ. അതെ, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആകുന്നു എന്ന് പത്രോസ് അന്ന് തന്നെ പറഞ്ഞത്. 1 പത്രോസ് 2:9.